ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് ഒരു മേക്കപ്പ് വീഡിയോ ആണ്, കുഞ്ഞു മേക്കപ്പ് വീഡിയോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് സ്കിൻ കെയറിന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്കിൻ കെയറിന് ഫസ്റ്റ് ടോണർ എവിടെ കാണാനില്ല. ഓക്കെ, അത് വേണ്ട. മോയ്സ്ചറൈസർ ഇടാം കേട്ടോ. ഇപ്പോൾ കുറേ ആയി ഇങ്ങനെ ലോങ് വീഡിയോ ഒക്കെ എടുത്തിട്ട് ഒരു ടൈം കിട്ടുന്നേ ഇല്ല. അപ്പോൾ ഓക്കെ, മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്. ഇനി ഇതൊന്ന് കുറച്ച് നേരം ഒന്ന് സെറ്റ് ആയതിന് ശേഷം സൺസ്ക്രീൻ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അതിന് മുന്നേ നമുക്ക് ലിപ് ബാം എന്തെങ്കിലും പുരട്ടാം. ഓക്കെ, നമുക്ക് സൺസ്ക്രീൻ ഇടാം. ഞാൻ ബോക്സ് ഇത് ഈ സംഭവമല്ലേ, ഫസ്റ്റ് ടൈമാണ് ഈ ഒരു ബ്രാൻഡ് ഞാൻ യൂസ് ചെയ്യുന്നത്. പക്ഷേ അടിപൊളിയാണ്, നല്ലതാണ്. ടു ഫിംഗർ റൂൾ എന്നൊക്കെയാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എനിക്കതിന് വലിയ വശമില്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യില്ല. ഓക്കെ, ഇവിടെ കണ്ണാടി താഴെ കണ്ണാടി വെച്ചിട്ടുണ്ട്, അതാണ് ഞാൻ കണ്ണാടി നോക്കി. സൺസ്ക്രീൻ ആണെങ്കിലും അല്ല ഫൗണ്ടേഷൻ ആണെങ്കിലും എന്താണെങ്കിലും നമ്മൾ മുഖത്ത് മാത്രമല്ല കഴുത്തിനും കൂടി അപ്ലൈ ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഇതൊരു കളർ ഇതൊരു കളറായിട്ട് ഇങ്ങനെ നിൽക്കും. ഓൾറെഡി എനിക്കിവിടെ ഭയങ്കര ബ്ലാക്കാണ്, അപ്പോൾ ഇട്ടിട്ടില്ലെങ്കിൽ എന്താ അവസ്ഥ? അങ്ങനെ കുറേ കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഇനി കുറച്ച് നേരം ഇങ്ങനെ വീശി കൊടുക്കുക. കാറ്റുണ്ടോടാ? നന്നായിട്ട് വീശി കൊടുക്ക്. ഒന്ന് സെറ്റായിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ കിടക്കാം. ബാക്കി കാര്യങ്ങളൊന്നുമില്ല. ഈ സാധനം നമുക്ക് കറക്റ്റ് ചെയ്ത് കൊടുക്കട്ടെ, കളർ കറക്റ്റ് ചെയ്ത് കൊടുക്കുക. ഇത് ഇവിടെയൊക്കെ കണ്ണിൻ്റെ അടിയിലൊക്കെ കറുപ്പ് കളറുണ്ടെങ്കിൽ ഓറഞ്ച് കളർ കളക്ടർ വെച്ച് ഓറഞ്ച് കളർ കറക്റ്റർ വെച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ സെറ്റാവും കേട്ടോ. കളർ ഡിഫറൻസ് വല്ലാതെ അറിയാൻ പറ്റില്ല. അതുപോലെ ഈ ചുണ്ടിൻ്റെ ഈ ചുറ്റും എനിക്ക് ഭയങ്കര കറുപ്പായിട്ട് നിൽക്കുന്നുണ്ട്. അതെന്തോ എന്തോ.
ഇനി ഇതിലൊരു കൺസീലറിൻ്റെ ഷെയ്ഡ്, അതായത് നമ്മുടെ ഫൗണ്ടേഷൻ്റെ കാട്ടിലും ഒരു പൊടിക്ക് ലൈറ്റായിട്ടുള്ള ഷെയ്ഡ് തിരഞ്ഞെടുത്തിട്ട് നമുക്ക് കൺസീലറായിട്ട് യൂസ് ചെയ്യാം. ഇത് ഏത് ഷെയ്ഡായിരുന്നു? ഈ ഷെയ്ഡാണോ? ഈ ഷെയ്ഡാണോ? ഈ ഷെയ്ഡാണോ തോന്നുന്നു. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് എടുത്തിട്ട് ഞാൻ കൺസീലറായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഏത് ഷെയ്ഡില്ല? അയ്യോ, ഇത് കുറച്ച് ഓവറായി തോന്നുന്നു കേട്ടോ. ഇല്ല, ഓക്കെ. സോ ഇവിടെ നോക്കൂ, കണ്ടോ ഒരു ഡിഫറൻസ് കാണാൻ പറ്റുന്നല്ലേ? ഇവിടെ ഇവിടെ അതാണ് സംഭവം. മസ്കാര ഇടുമ്പോൾ അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഫൗണ്ടേഷനൊക്കെ ഇടുമ്പോൾ നോർമലി ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഞാൻ പക്ഷെ ഇത് വൃത്തി വരും. എന്തൊരു കണ്ടോ, ഓട്ടോമാറ്റിക്കലി അത് വന്നു പോണതാണ്, മനഃപൂർവ്വം വരുത്തുന്നതല്ല. ഓ, രാവിലെ തൊട്ട് പാട്ടിട്ടതാണ്, ഇതുവരെയായിട്ട് മാറിയിട്ടില്ലല്ലോ പണ്ടാരം. ഓക്കെ, ഒരുവിധം സെറ്റായി തോന്നുന്നു. ഫൗണ്ടേഷൻ ഇട്ടു. ഞാൻ ഫൗണ്ടേഷനൊന്നും യൂസ് ചെയ്യുന്നില്ല, ഞാൻ ജസ്റ്റ് കോമ്പാക്ട് ഇട്ടിട്ട് സെറ്റ് ചെയ്യാണ് കേട്ടോ. നമുക്ക് ഇത് NYBയുടെ ഒരു കോമ്പാക്റ്റാണ്. ഡീപ്പ് സ്കിൻ ടോണുള്ള ആൾക്കാർക്ക് ഭയങ്കര, എൻ്റെ ഈ കളറിലുള്ള ആൾക്കാർക്കൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ക്യാരമൽ എന്നാണ് ഷെയ്ഡിൻ്റെ പേര്. 50 ഉണ്ടോ? 5 കാരമൽ. ഞാൻ പറഞ്ഞ പോലെ എന്തിടുമ്പോഴും കഴുത്തിലിട്ട് കൊടുക്കുക കേട്ടോ. എൻ്റെ കഴുത്തിൽ എന്തിട്ടാലും കറുപ്പ് മാറില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കും ഞാൻ.
ഓക്കെ, നമുക്ക് പുരികം ശരിയാക്കാം. ഇതിലാണ് എല്ലാ സാധനങ്ങളും. തപ്പിയെടുക്കണമെങ്കിൽ കിട്ടിപ്പോയി. പിന്നിൽ വന്ന കണ്ണ് പൊത്തും തോഴനെങ്ങു പോയോ. അയ്യോ, പുരികനൊക്കെ ത്രെഡ് ചെയ്യാനായിട്ടുണ്ട്. ഇനി ഏത് കാലത്താന്നാവുക? ഇപ്പോൾ കഴിഞ്ഞ മാസം ത്രെഡ് ചെയ്തതാണ്. അപ്പം ഇനി ഒരു 2 മാസത്തിന് ത്രെഡ് ചെയ്യാനുണ്ടാവില്ല. ഒരു പ്രത്യേകതരം ജീവിതമാണ് അല്ലേ. ഓക്കെ ആയോ? ഓക്കെ ആയി തോന്നുന്നു. പുരികത്തും വല്ലാതെ കളിക്കാൻ നിൽക്കുന്നില്ല, കാരണം എനിക്ക് പുരികം ശരിക്കും വരയ്ക്കാൻ അറിയില്ല. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ലൈൻ ചെയ്തിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഒന്നാമത് ഇവിടെ എനിക്ക് ഇങ്ങനെ താഴത്തോട്ട് പുരികനില്ല, ഇവിടെ താഴത്തോട്ട് പുരികനുണ്ട്. രണ്ടും രണ്ട്. പുരികൻ ത്രെഡ് ചെയ്യാൻ ചെന്ന അപ്പോൾ ത്രെഡ് ചെയ്ത് കഴിഞ്ഞ അവസാനം ഇവിടെ എത്തുമ്പോൾ പറയും ഇതെന്താ ഇങ്ങനെ വയ്ക്കും. അത് നോക്കണ്ട, അത് അങ്ങനെ തന്നെയാണ് അറിയുന്നത്. അല്ലാതെ എന്തോ പറയും ഞാൻ. ഇനി നമുക്ക് കണ്ണെഴുതാം. ഇന്ന് സത്യത്തിൽ ഓക്കെ, കണ്ണെഴുതാം. ആദ്യം നമുക്ക് കാജൽ വെച്ചിട്ട് എഴുതി കൊടുക്കാം. ഇത് സ്റ്റുഡിയോയുടെ കാജലാണ്. പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ, പരക്കും. കുറച്ച് കഴിഞ്ഞാണ്ടല്ലോ നല്ല രീതിക്ക് പരക്കും. എനിക്കത് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഈ കൺമഷി പരക്കുന്ന കാര്യം. നോക്കാട്ടോ. ഓക്കെ, കണ്ണെഴുതിയിട്ടുണ്ട്. മുകളിൽ എഴുതണോ? വേണ്ട, ഒരു ഡിഫറെൻ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ മതി. മുകളിൽ എഴുതുന്നില്ല ഞാൻ. മസ്കാര മസ്കാര പോട്ട് മയക്കിറങ്ങി മസ്താനെ പോട്ട് കലക്കിറങ്ങി. സത്യത്തിൽ ഇതെനിക്ക് ഇടാൻ അറിയില്ല, കുറച്ചേ അറിയുള്ളൂ. ഇവിടൊക്കെ പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം അടുത്താണിത് യൂസ് ചെയ്ത് തുടങ്ങിയത്. അതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും എനിക്കുണ്ട്. ഇത് കണ്ണ് തട്ടോ എന്നുള്ള പേടിയാണ് കൂടുതൽ. അയ്യോ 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 അയ്യോ. കൊള്ളാം. Oh God, to task. എൻ്റെ കാത്തോണേ. ഈ ഭാഗത്ത് ഇത് ചെയ്യുമ്പോഴാണ് എനിക്ക് ചെറിയൊരു പേടിയുള്ളത്, കാരണം ഇത് തട്ടും. അണ്ടാരം തട്ടൊന്ന് പറഞ്ഞപ്പൊക്കെ തട്ടി. തുടക്കട്ടെ. ഇനി താഴെയും കൂടിയില്ലേ, കാണുന്നുണ്ടോ? അയ്യോ, ഓ, ഇങ്ങനെ വെക്കാൻ സമാധാനം കിട്ടൂല. ആ, എൻ്റെ പൊന്നടാവേ, ഇപ്പം എങ്ങനെയുണ്ട് കണ്ണ്? കണ്ണ് വിജൃംഭിച്ച് നിൽക്കണ്ടോ? മസ്കാര ഇട്ട കണ്ണൊന്ന് വിടർന്ന് നിൽക്കും, ചത്ത കണ്ണുകൾ ജീവൻ വെക്കുന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇപ്പം എങ്ങനെ എൻ്റെ കണ്ണ് ജീവൻ വെച്ചാ? വെച്ചില്ലേ? ഇല്ലേ? ഉണ്ട്, മതി. ഇനി നമുക്ക് പൊട്ട് വയ്ക്കാം. പൊട്ടെവിടെ? പൊട്ട് വയ്ക്കാം. കറുത്ത പൊട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു, തീർന്നു പോയി. ഹേ ഹോ, ഒരു പൊട്ടെടുത്തിട്ട് വെച്ച് കൊടുക്കുക. ഈ പൊട്ടിൻ്റെ കറുപ്പ് കുറച്ച് പോയിട്ടുണ്ട്. അപ്പം നമ്മളതിൽ കുറച്ച് കറുപ്പ് തൂവി കൊടുക്കുക. എങ്ങനെ? നമ്മുടെ ഐലൈനർ എടുക്കുക, എന്നിട്ട് എടുത്തിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ ഇട്ടെടുക്കുക. സി ഇങ്ങനെ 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 അറഞ്ചാ അറഞ്ച ഇങ്ങനെ അറഞ്ചാ മുറഞ്ചാ ഇങ്ങോട്ട് വരച്ചെടുക്കുക ഇതിൻ്റെ മുകളിൽ. അപ്പോൾ ഒന്നും കൂടി ബ്ലാക്കായിട്ട്. ആ ഓക്കെ, അപ്പം നല്ലപോലെ സെറ്റായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി അടുത്തെന്താ? ഇനി അടുത്ത് നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെട്ട സെഗ്മെൻറ്റിലേക്ക് കടക്കാം. ഇതിനെക്കുറിച്ച് രണ്ട് വാക്ക് പറയുകയാണെങ്കിൽ ഇത് നല്ലൊരിതാണ്. അല്ല, ശരിക്കും ഇത് നമ്മുടെ ഡീപ്പ് സ്കിൻ ടോണിന് പറ്റിയൊരു അടിപൊളി അടിപൊളി ലിപ്സ്റ്റിക് ഷെയ്ഡാണ് കേട്ടോ. ഇത് നമ്മുടെ ലാക്മിയുടെ 05 റെഡ് സാങ്ക്രിയ എന്നാണ് ഇതിൻ്റെ ഷെയ്ഡ് കേട്ടോ. ശ്രദ്ധിച്ച് കേട്ടോ, റെഡ് സംഗ്രി എന്താ സംഗ്രിയ, ആ റെഡ് സംഗ്രിയ. ഇത് അടിപൊളിയാണ് കേട്ടോ, കാണിച്ചു തരാം ഞാൻ. ഇതിലൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ മനസ്സിലാവും. പക്ഷേ അടിപൊളി പറഞ്ഞാൽ അടിപൊളി. അയ്യോ അയ്യോ, ഞാൻ എപ്പോഴും ലിപ്സ്റ്റിക് ഇട്ടാലും പല്ലുമാവും. ആ അടിപൊളി പറഞ്ഞാൽ അടിപൊളി ഷെയ്ഡാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ, വിടൂല പിന്നെ. അപ്പം ഇനി നമുക്ക് എല്ലാ പരിപാടിയും ഓൾമോസ്റ്റ് തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഡ്രസ്സ് മാറ്റിയിട്ട് വരാം കേട്ടോ. മുടി മക്കളെ ചക്ക ഞാൻ വയർക്കും. തൽക്കാലം ഇത് മതി, എനിക്കറിയില്ല വേറെ ഹെയർ സ്റ്റൈലൊന്നും, പക്ഷെ ഇത് ചേരുന്നില്ല എന്ന് എനിക്ക് തോന്നുന്നു. നോക്കാം. കമ്മലും ഉശുവ പണ്ടാരം കുറച്ച് കിടക്കട്ടെ. ഇനി നമുക്ക് കമ്മലൊക്കെ ഇട്ട് നോക്കട്ടെ. സെറ്റാവോ എന്തോ അറിയില്ല. ഇതൊക്കെയാണോ? ഓക്കെ, ഇതാണോ? ഓക്കെ, ഇനി നമുക്ക് ഒരു മംഗൽസൂത്രം കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ അല്ലേ? ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാനായിട്ട്. അതും കൂടി ഇട്ട് കൊടുക്കാം. മംഗൽസൂത്രം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊരു ചന്ദനക്കുറി നീ അണിഞ്ഞതിൽ എൻ്റെ പേര്. ആ അപ്പം ചന്ദനക്കുറി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് മുടിയൊന്ന് മാറ്റിക്കെട്ടാം. ഇവിടെ രണ്ട് മുടി വലിച്ചിട്ടുണ്ടെങ്കിൽ എന്തോ ഒരു സമാധാനക്കേടാ. ഓക്കെ, നമ്മുടെ ലുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഓക്കെ, ഒരു വാച്ച് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മുടെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യാം. Okay, set. അപ്പം എങ്ങനെയുണ്ട് ഈ ലുക്ക്? ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ? ആഹാ, ഇതിങ്ങനെയൊക്കെ കാണൂലേ? പക്ഷെ എനിക്ക് കുറച്ച് ലൂസാണ് ബ്ലൗസ്. ആ പെണ്ണുമ്പളോട് ഞാൻ പറഞ്ഞതാണ് ലൂസാവും ലൂസാവും. അപ്പോൾ നിങ്ങൾക്കല്ലേ വേണം. മനുഷ്യനല്ലെങ്കിൽ ഇവിടെ. അപ്പോൾ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അത്രേ ഉള്ളൂ. ടാറ്റാ.